വരുന്ന ഒൻപതാം തീയതി ശുക്രവാരം ശുക്രവാരം വരുമ്പോൾ, പോളിംഗ് ബൂത്തിലേക്ക് അന്തർമതം മാർച്ച് ചെയ്യുമ്പോൾ, നിങ്ങളുടെ മനസ്സാകുന്ന മാണിക്യ കൊട്ടാരത്തിലെ മാണിക്കക്കല്ല് കണ്ണട അടയാളത്തിൽ രേഖപ്പെടുത്തി അവരെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. വികസനം, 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 വികസനത്തിന്റെ പേര് പറഞ്ഞ് വികസനത്തിന് വോട്ടുപിടിക്കുന്ന, സ്വന്തം കീശ മാത്രം വികസിപ്പിക്കുന്ന വികസനവാദികൾക്ക് ഞങ്ങളുടെ ഈ വാർഡിൽ സ്ഥാനമില്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് S D P I അഭിമാന പുരസ്സരം സമർപ്പിക്കുന്നു. എസ് ഡി പി ഐയുടെ കർമ്മധീരന്മാരായ സാരഥികളെ വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുന്നു. ശംഖുനാദത്തിന്റെയും ബാങ്കുവിളിയുടെയും മണിനാദത്തിന്റെയും നാടായ നമ്മുടെ പത്തനംതിട്ട, പത്തനംതിട്ടയുടെ പത്തനംതിട്ട മുനിസിപ്പാലിറ്റി പതിമൂന്നാം വാർഡിൽ നിന്നും മൂന്നാം വാർഡിൽ നിന്നും പന്ത്രണ്ടാം വാർഡിൽ നിന്നും പതിനാ നാലാം വാർഡിൽ നിന്നും ജനവിധി തേടുന്ന അബ്ദുൽ സലാമിനും ഷാനിയസിനും റാഷിദിനും നിങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കണ്ണട അടയാളത്തിൽ രേഖപ്പെടുത്തി സത്യത്തിന്റെയും സമാധാനത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായ കണ്ണടയായിരിക്കട്ടെ നമ്മുടെ ചിഹ്നം. കണ്ണട അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തൂ. നമ്മുടെ പ്രിയങ്കരനായ എസ് ഡി പി ഐ കർമ്മഭടന്മാരെ നിങ്ങൾ വിജയിപ്പിക്കൂ, വിജയിച്ച് നാടിനെ അനുഗ്രഹിക്കൂ.
നാടിന്റെ സഹോദര.